ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
Mylur ജമാഅത്തിന്റെ കീഴിലുള്ള ഫരീദിയ തൈക്കാവ് കൊടികുത്ത് നേർച്ച നടന്നു.
മധ്യ തിരുവിതാംകൂറിലെ പുരാതന മുസ്ലിം ദേവാലയമാണ് മൈലൂർ മുസ്ലിം ജുമാ മസ്ജിദ്. മസ്ജിദിന് കീഴിലുള്ള ഫരീദിയ തൈക്കാവ് മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും വളരെ പ്രാധാന്യം നൽകി നാനാജാതി മതസ്ഥർ ഇവിടെ കൊടികുത്ത് നേർച്ചയ്ക്കെത്തുന്നു. ഫരീദിയ തൈക്കാവിൽ ഈ ദിവസം ആണ്ടുതോറും കൊടികുത്ത് നേർച്ചയും മൗലൂദ് പാരായണവും അന്നദാനവും നടന്നു വരുന്നുണ്ട്. മൈലൂർ ജുമാ മസ്ജിദ് മുത്തവല്ലി അമലിപ്പുറത്ത് എം എം അബ്ദുൽ ഖാദർ ഹാജി കൊടി ഉയർത്തി. പഞ്ചായത്ത് അംഗം കെ കെ ഹുസൈൻ, ഇമാം മുഹമ്മദ് അലി ബാഖവി, doctor Muhammad Mustafa Sahib, A M Abdul Kareem, doctor A M Backer, A M Abdul Jabbar, Mahroob Ponnarikkal, P M Rasheed, Kunjon Kottayil, Kamal Ponnarikkal, K K Makkar, K M Bava Pillai, Azeez Kunjattu, Kareem Maikkanattu, Ashraf Kunjattu, T K Muhammad Maulavi, Shafi Maulavi തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേർ പങ്കെടുത്തു. News bureau, Kothamangalam.